പത്രപ്രസ്താവന വന്നിരിക്കുക, അയാളങ്ങനെ വിലസാൻ വിടില്ലെന്ന്. സദാനന്ദൻ മാസ്റ്റർ എം പി ആണ്, രാഷ്ട്രപതി നിയോഗിച്ച എം പി ആണ്, രാജ്യസഭാ അംഗമാണ് സദാനന്ദൻ മാസ്റ്റർ. അദ്ദേഹത്തിനെ വിലസാൻ വിടില്ലത്രേ. ഇത് പറയണത് ആരാ? അറബിക്കടലിൽ എറിയാൻ പോകുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താക്കളാണ് ഈ പറയുന്നത്. ഇവിടെ ഇനി ഒരിക്കലും ഒരു കേന്ദ്രമന്ത്രിയായിട്ട് ഒരു സി പി എംകാരനോ ഒരു കോൺഗ്രസുകാരനോ വരാൻ പറ്റില്ല എന്നുള്ളതിന്റെ ദണ്ഡമല്ല ഇവർ പറഞ്ഞു തീർക്കുന്നത്. ഇങ്ങനെ കരഞ്ഞു തീർക്കാൻ മാത്രമാണ് ഇനി നിങ്ങളുടെ ആയുസ് ബാക്കിയുള്ളൂ എന്നുള്ളത് നിങ്ങൾ അധികം താമസിയാതെ മനസ്സിലാക്കുമെന്നാണ് പറയാനുള്ളത്. കരഞ്ഞ് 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 തീർത്തോളൂ, വീട്ടിലിരുന്ന് തീർത്തോണം. അതല്ലാതെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ ആളുകൾക്ക് നേരെ നിങ്ങൾ അതിക്രമവുമായിട്ട് വന്നാല് ഭരണത്തിന്റെ പിന്തുണയുണ്ട് എന്ന് കരുതി എന്തുമാവാമെന്നുള്ള ഗർവിൽ ഞങ്ങളുടെ അടുത്ത് വന്നാല് ഇനി മിണ്ടാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ലെന്ന് മാത്രമല്ല, ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിലെ ഞങ്ങൾ ഞങ്ങളുടെ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ പലതും നടന്നു. പല പ്രകാരത്തിൽ ഞങ്ങളെയൊക്കെ പ്രകോപിപ്പിക്കാൻ ശ്രമിപ്പിച്ചു. ഇവരുടെയൊക്കെ ശ്രമങ്ങളെ വിഫലമാക്കിക്കൊണ്ട്.